നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, നല്ല കൂട്ടുകാരന്റെയും ചീത്ത കൂട്ടുകാരന്റെയും ഉപമ. നല്ല കൂട്ടുകാരൻ കസ്തൂരി ചുമക്കുന്നവനെ പോലെയാണ്. ചീത്ത കൂട്ടുകാരൻ ഉലയിൽ ഊതുന്ന ഇരുമ്പ് പണിക്കാരനെ പോലെയാണ്. കസ്തൂരി ചുമക്കുന്നവനിൽ നിന്ന് അവന്റെ കൂടെയുള്ളവന് വിലയ്ക്ക് വാങ്ങുകയോ അല്ലെങ്കിൽ ദാനം നൽകുകയോ അതുമല്ലെങ്കിൽ സുഗന്ധം അനുഭവിക്കുകയോ ചെയ്യാം. എന്നാൽ കൊല്ലന്റെ അടുപ്പിനരികെ ഇരിക്കുന്നവന്റെ വസ്ത്രം അവൻ കരിക്കുകയോ അല്ലെങ്കിൽ ദുർഗന്ധം അനുഭവിക്കുകയോ ചെയ്യേണ്ടി വരും. മനോഹരമായ വീഡിയോകൾ എന്നും കാണാൻ യൂട്യൂബ് ചാനലായ Zain TV HD ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.